ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷത്തിലേക്ക്, അതായത് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട് രേവതിയോട് കുറച്ച് പൂക്കളും കൂടെ എടുത്ത് നമ്മുടെ ശ്രുതിയുടെ മുറി ഒന്ന് അലങ്കരിക്കണം. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല, നീയും കുറച്ച് പൂവ് ഇതിന് വേണമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും പറഞ്ഞ് ഇത് എൻ്റെ കസ്റ്റമേഴ്സിന് സ്ഥിരം കൊടുക്കാനുള്ളതാണ്, അവർക്ക് കിട്ടാൻ. അതെന്താ ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നു, അമ്മ ഇത് സ്ഥിരം കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള പൂക്കളാണ്, അവിടെ ഞാൻ ആവശ്യത്തിലേറെ ഞാൻ പൂക്കൾ അലങ്കരിച്ചിട്ടുണ്ട്. നിനക്ക് പൈസ ആവശ്യമാണെങ്കിൽ പറഞ്ഞാൽ പോരെ, ഞാൻ പൈസ തരില്ലേ? പൈസയ്ക്ക് വേണ്ടി കമന്ന് കിടക്കുന്ന ആൾക്കാരല്ലേ നീയും നിൻ്റെ കുടുംബവും എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പറഞ്ഞ് രേവതി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. വെച്ചാൽ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു ഇതായിരുന്നു. അപ്പോൾ ഇത് കേട്ടും കൊണ്ട് നമ്മുടെ അച്ഛമ്മ വരുന്നുണ്ട്. അച്ഛമ്മ ചോദിക്കുന്നത് എന്തോന്നാണ്, അത് ഇന്ന് നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും ശാന്തി മുഹൂർത്തമാണ്, അതുകൊണ്ട് കുറച്ച് പൂക്കളും കൂടെ അവിടെ അലങ്കരിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് പറ്റില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ പറയും, ആ ഇന്ന് ശാന്തി മുഹൂർത്തം ആണല്ലേ, എങ്കിൽ പിന്നെ നമുക്ക് സച്ചിയുടെയും രേവതിയുടെയും ശാന്തി മുഹൂർത്തം ഇന്നും കൂടെ ആക്കിയാലോ? അത് അമ്മ ഒരു ദിവസം നമുക്ക് അങ്ങനെ രണ്ടെണ്ണം നടത്താൻ പറ്റില്ല, രണ്ടെണ്ണം നടത്തിയാൽ രണ്ടിലേതെങ്കിലും ഒന്നേ രക്ഷപ്പെടുള്ളൂ, ഒന്ന് രക്ഷപ്പെടില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതേ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ശാന്തി മുഹൂർത്തത്തിനാണ്. ഇന്ന് നല്ല സമയമുണ്ട്, നമുക്ക് ആ സമയം നടത്താമെന്ന് പറയുന്നുണ്ട്. എല്ലാത്തിനും തടസ്സം പിടിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, അച്ഛമ്മേ കുഴപ്പമില്ല അച്ഛമ്മേ, ഇന്ന് ഇവരുടെ കല്യാണമല്ലേ കഴിഞ്ഞത്, അവരുടെ ശാന്തി മുഹൂർത്തം നടക്കട്ടെ, എനിക്ക് ശാന്തി മുഹൂർത്തം നടന്നില്ലെന്നും പറഞ്ഞും കൊണ്ട് ഞാനും അദ്ദേഹവും എന്താണ് എൻ്റെ ഭർത്താവാവാതിരിക്കില്ലല്ലോ, അദ്ദേഹം എൻ്റെ ഹൃദയത്തിൽ തന്നെ ഞാൻ പതിപ്പിച്ച് വെച്ചേക്കെയാണ്. ആദ്യമൊക്കെ എനിക്ക് അദ്ദേഹത്തിനെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് അദ്ദേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാം എല്ലാമാണ് അദ്ദേഹം. ഇത് നമ്മുടെ ശ്രുതി പുറകിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ്റെ ജീവനാണ്, അതുകൊണ്ട് ഇവരുടെ ശാന്തി മുഹൂർത്തം നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇല്ല മോളെ, ഇന്ന് നിങ്ങളുടെയും കൂടെ ശാന്തി മുഹൂർത്തം നടക്കണം, മോൾ ഒരുങ്ങി റെഡിയായി വന്നോന്ന് പറയുന്നുണ്ട്. വേണ്ട അച്ഛമ്മേ, എനിക്ക് എൻ്റെ ഭർത്താവ് മാത്രം മതി, അദ്ദേഹത്തിൻ്റെ സ്നേഹവും അത് മാത്രം മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട, എൻ്റെ ജീവിതം ധന്യമാകാൻ അത് മാത്രം മതി അച്ഛമ്മേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി വിഷമിച്ചുകൊണ്ട് പറയണം. കുഴപ്പമില്ല മോളെ, നീ നന്നായി വരും, നീ രാശിയുള്ള ആണെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, എവൾ ഈ എറണം കെട്ടവൾ ഇവിടെ കയറി വന്നതിന് ശേഷമാണ് ഇവിടുത്തെ രാശിയെല്ലാം പോയത്, നല്ല സമയങ്ങൾ പോയത്. അപ്പോഴത്തേക്ക് അച്ഛമ്മ പറയും, എടി നിൻ്റെ വായടയ്ക്കാനല്ലേ പറഞ്ഞത്, നീ എപ്പം നോക്കിയാലും രാശി കെട്ടവളെന്ന് പറയുന്നു. അദ്ദേഹം ഇന്ന് എൻ്റെ ജീവൻ്റെ ജീവനാണ് അച്ഛമ്മേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ശാന്തി മുഹൂർത്തം നടന്നില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, അദ്ദേഹം എന്റെ ജീവന്റെ ജീവനാണ്, അത് പോയിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചമ്മ പറയുന്നത്, ഇത് കേട്ട് പഠിക്കടി, ഇത് കണ്ട് പഠിക്കും, എന്റെ രേവതി മോള് പറയുന്നത് കേട്ടോ, ഇത് കേട്ട് പഠിക്കുന്ന നിനക്ക് ഇതും കണ്ട് പഠിക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അവരുടെ ഇത് ഫസ്റ്റ് നൈറ്റ് അല്ലേ, അവരുടെ കല്യാണമല്ലേ ആദ്യം നടന്നത്, അതുകൊണ്ട് അവർക്ക് തന്നെ ശാന്തി മുഹൂർത്തം നടക്കട്ടെ എന്ന് പറയാം. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നു, അത് നടക്കാൻ പറ്റില്ല, നിങ്ങളുടെ തന്നെ നമ്മുടെ ചന്ദ്ര രേവതിയോട് പറയുന്നുണ്ട്, ഒരു ഗ്ലാസ് പാലെടുക്ക്, പാല് ചൂട് ഉണ്ടായിരിക്കണം, അത് പോയിട്ട് നല്ല മധുരം ഉണ്ടായിരിക്കണം, നിന്റെ കൂടെ ഈ പാൽ അഞ്ഞു കൊണ്ടുവരാൻ ആരാണ് പറഞ്ഞത്, നിന്റെ മുഖം കണ്ടാൽ പിന്നെ നോക്കേ വേണ്ട, ശ്രുതിയുടെ ജീവിതം കട്ട പുകയാണ്, അതുകൊണ്ട് നീ പാലിങ്ങ് തന്നാൽ മതി, ഞാൻ കൊടുത്തോളാം, നീ കരഞ്ഞ് കരഞ്ഞെടുത്ത് തരുന്നതല്ലേ എന്ന് പറഞ്ഞ് ശ്രുതിയെ നമ്മുടെ രേവതി എപ്പം നോക്കിയാലും വഴക്ക് വഴക്ക് വഴക്ക്. പാവം രേവതി ഇതെല്ലാം കേട്ടോണ്ട് സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, ഭർത്താവിനോട് പറഞ്ഞാൽ ഇവിടെ അവിടെ വഴക്കുണ്ടാക്കുക, അതുകൊണ്ട് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞ്, ആൻറ്റി ഇന്ന് ഞങ്ങൾക്ക് ശാന്തി മുഹൂർത്തം വേണ്ട. അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അടുത്ത വർഷം ഇതേ സമയം എനിക്കൊരു മോനെ തരണം, ഒരു അച്ചമ്മയാവാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ശ്രുതിയെ പൊക്കി പൊക്കി അങ്ങ് പറയാം. ശ്രുതി ഇത് കേട്ടും കൊണ്ട് ചിരിച്ച് ഒരു നാണത്തോടെ അങ്ങനെ നിൽക്കുകയാണ്, പാലൊക്കെ കയ്യിൽ വാങ്ങിക്കൊണ്ട്. ഇനി എന്ത് ചെയ്യാനാണ്, ശ്രുതിയുടെ അടുത്തോട്ട് പോകാനുള്ള ഒരു ഇതിനിടയ്ക്ക് എന്നാലും തന്റെ മുഖത്ത് വിഷമമുണ്ട്, ആ നവീൻ എപ്പോഴെങ്കിലും വരുമോ എന്നുള്ള ഒരു ചിന്തയും നമ്മുടെ ശ്രുതിക്കുണ്ട് കേട്ടോ. നമ്മുടെ രേവതിയെയും സച്ചിനെയാണ് കാണിക്കുന്നത്. രേവതിയും സച്ചിയും കൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നത്, ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തമാണ്, അവരുടെ ശാന്തി മുഹൂർത്തത്തിന് ആ പെണ്ണ് ഇന്ന് ഇറങ്ങി ഓടുക തന്നെ ചെയ്യും, അവളും ഒരു ഫ്രോഡ് തന്നെ, അതിന്റെ അവളെ ഭർത്താവ് അതിനേക്കാളും ഫ്രോഡാണ്, അതുകൊണ്ട് ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തമൊന്നും നടക്കുകയൊന്നുമില്ല, അവൾ ഇത് കണ്ടും കൊണ്ട് അവൾ ഇറങ്ങി ഓടുക തന്നെ ചെയ്യും. സച്ചിക്ക് എപ്പം നോക്കിയാലും നമ്മുടെ സുധീനെ വഴക്ക് പറയാനേ നേരമുള്ളൂ. കാരണം വേറൊന്നുമില്ല, തന്റെ കുട്ടിക്കാലത്ത് തന്നെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സംഭവത്തിൽ നിന്നും കൊണ്ട് ആണ് സച്ചി ഇതെല്ലാം പറയുന്നത്. തന്റെ ചേട്ടനൊക്കെ ശരി തന്നെയാണ്, അവൻ കള്ളനാണ്, തെമ്മാടിയാണ്, അവൻ 50 ലക്ഷം രൂപയും കൊണ്ട് മുങ്ങിപ്പോയവനാണ്, അങ്ങനെയൊക്കെ ചെയ്തവനാണ്, ഇനി അതിന്റെ അപ്പുറമായിരിക്കും ഇവളും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ശാന്തി മുഹൂർത്തം നടക്കില്ല എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പാലുമായിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്തോട്ട് കയറി വരികയാണ്. ഒന്ന് ഫസ്റ്റ് നൈറ്റല്ലേ, അപ്പം മൊത്തത്തിലൊരു റൊമാൻസ് മൂഡിലൊക്കെയാണ് വരുന്നത്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. പാലും കൊണ്ട് വരുന്നുണ്ട്, പാലും പഴവും കൊണ്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ഭയങ്കര നാണമൊക്കെയാണ്. ശ്രുതിക്ക് ഒന്ന് ആദ്യമേ ഒരു വിവാഹം കഴിഞ്ഞതാണല്ലോ, അതുകൊണ്ട് നാണമൊന്നുമില്ല. എന്നാലും ശ്രുതി നാണിച്ച് കൊണ്ടൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അവർ സന്തോഷത്തോടെ അപ്പം പകുതി പാല് നമ്മുടെ ശ്രുതിക്കും പകുതി പാല് ശ്രുതിക്കും അങ്ങോട്ട് ഷെയർ ചെയ്ത് അവർ കുടിക്കുന്നുണ്ട്. പിന്നെ അവരുടെ രാത്രിയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ശ്രുതി ഇന്ന് നമുക്ക് ശാന്തി മുഹൂർത്തം വേണ്ട, അവരുടെ കല്യാണമല്ലേ ആദ്യം കഴിഞ്ഞത്, അപ്പോൾ അവർക്കല്ലേ അത് നടക്കാനുള്ളത്, നമുക്കിന്ന് വേണ്ട. അയ്യോ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നമുക്കിന്ന് ശാന്തി മുഹൂർത്തം വേണം എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതത്തിലോട്ട് അവർ കാല് വെക്കുകയാണ് ഇന്നത്തെ ദിവസം.